വിഖ്യാത ഭൂമിശാസ്ത്രജ്ഞനും ഗണിതശാസ്ത്ര വിശാരദനുമായ ക്ലാഡിയസ് ടോളമി പെട്രികൽ എന്നടയാളപ്പെടുത്തിയ ഭൂമിക. പട്ടബന്ധ മഹോത്സവമെന്ന ചാലൂക്യ രാജാക്കന്മാരുടെ കിരീടധാരണ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ച കിരീടധാരണത്തിനുള്ള ചുവന്ന മണ്ണ് എന്നർത്ഥം വരുന്ന pattadakal കർണാടകയിലെ ബഗൽകോട്ട ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ഐഹോളിയിൽ നിന്ന് 10 കിലോമീറ്ററും ബാദാമിയിൽ നിന്ന് 23 കിലോമീറ്ററും അകലെയാണ് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള ഈ സ്ഥലം. 9 ഹിന്ദു ക്ഷേത്രങ്ങളും ഒരു ജൈനക്ഷേത്രവുമാണ് ഈ സമുച്ചയത്തിനകത്തുള്ളത്. 7-ാം നൂറ്റാണ്ടിനും 8-ാം നൂറ്റാണ്ടിനുമിടയിൽ പണികഴിപ്പിച്ചതാണ്. ഇന്ത്യൻ ആർക്കിടെക്ചറിൻ്റെ ഈറ്റില്ലമെന്നറിയപ്പെടുന്ന ഐഹോളിയിൽ നടത്തിയ കെട്ടിട നിർമ്മാണത്തിലെ നിരവധി പരീക്ഷണ നിരീക്ഷണങ്ങളുടെ ശുഭപര്യവസാനമാണ് പട്ടടക്കലിലെ ഈ ക്ഷേത്ര സമുച്ചയം. എല്ലോറയിലെ കൈലാസനാഥ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത് ഈ ക്ഷേത്രത്തിനെ മാതൃകയാക്കിയാണ് എന്ന് പറയപ്പെടുന്നു. ദക്ഷിണേന്ത്യൻ വാസ്തുവിദ്യയുടെയും വടക്കേ ഇന്ത്യൻ വാസ്തുവിദ്യയുടെയും സമന്വയമാണ് ഈ ക്ഷേത്രങ്ങൾ. ചാലൂക്യ രാജാക്കന്മാരിൽ പ്രസിദ്ധനായിരുന്ന വിക്രമാദിത്യ രണ്ടാമൻ തമിഴ്നാട്ടിലെ പല്ലവ രാജാവുമായുള്ള യുദ്ധത്തിന്റെ ഓർമ്മക്കായി അദ്ദേഹത്തിന്റെ ഭാര്യ ലോകമഹാദേവി പണികഴിപ്പിച്ച ക്ഷേത്രമാണ് ലോകേശ്വര ക്ഷേത്രം. പിന്നീടിത് വിരൂപാക്ഷ ക്ഷേത്രം എന്നറിയപ്പെട്ടു. ലോകമഹാദേവിയുടെ സഹോദരിയും വിക്രമാദിത്യന്റെ രണ്ടാമത്തെ ഭാര്യയുമായ ത്രൈലോക്യമഹാദേവി പണികഴിപ്പിച്ചതാണ് ത്രൈലോകേശ്വര ക്ഷേത്രം. ഇപ്പോൾ മല്ലികാർജുന ക്ഷേത്രം എന്ന് അറിയപ്പെടുന്നു. ലോഹവും ലോഹസങ്കരങ്ങളും ക്ഷേത്രനിർമ്മാണത്തിന് നാമമാത്രമായ രീതിയിലെങ്കിലും ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത് കാണാം. ചാലൂക്യ രാജാവായിരുന്ന വിജയാദിത്യയുടെ കാലത്താണ് സംഗമേശ്വര ക്ഷേത്രം നിർമ്മിച്ചത്. ഇത് പൂർണ്ണമായും ദ്രാവിഡ ശൈലിയിൽ പണികഴിപ്പിച്ച ക്ഷേത്രമാണ്. എന്നാൽ ഗളഗനാഥ ക്ഷേത്രം പൂർണ്ണമായും നഗരശൈലിയിൽ നിർമ്മിച്ചതും പാപനാഥ ക്ഷേത്രമാവട്ടെ നഗര ദ്രാവിഡ ശൈലികളുടെ മിശ്രണവും.
ക്ഷേത്ര നിർമ്മാണത്തിന് പൗരപ്രമുഖരും പ്രശസ്ത നർത്തകിമാരും നൽകിയ സംഭാവനകൾ ക്ഷേത്ര ചുമരുകളിൽ ആലേഖനം ചെയ്തു വച്ചിട്ടുണ്ട്. ഉന്നതമായ സാംസ്കാരിക മൂല്യവും സാമൂഹിക ബോധവും ലിംഗസമത്വവും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇവിടെ പ്രബലമായിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. അതുകൊണ്ട് തന്നെയാവണം ചാലൂക്യ രാജവംശത്തെ ഇന്ത്യയിലെ ക്ലാസിക്കൽ രാജവംശം എന്ന് അറിയപ്പെടുന്നത്. ക്ഷേത്രങ്ങൾ കൂടാതെ വിവിധ സ്തംഭങ്ങൾ, വിജയസ്തൂപം മുതലായവ കാണാം. മേൽക്കൂരയിൽ സൂര്യൻ 7 കുതിരകളെ പൂട്ടിയ രഥത്തിൽ മേഘങ്ങളിലൂടെ സഞ്ചരിക്കുന്നു. ഉഷസ്സും ഛായയും മുകളിലേക്ക് വില്ലുയർത്തി നിൽക്കുന്നു. സൂര്യന്റെ ഇരു കൈകളിലും താമര. സാരഥി അരുണൻ തേര് തെളിക്കുന്നു. ഇത്രയും സങ്കീർണമായ ശില്പങ്ങൾ കൊത്തിയെടുക്കുക എന്നത് തന്നെ ഒരു വെല്ലുവിളിയാണ്. ഇത് ഒരു മേൽക്കൂരയിൽ കൊത്തിയെടുക്കുക എന്നത് അതീവ ദുഷ്കരവുമാണ്. ഐഹോളിയിലെ ദുർഗാക്ഷേത്രത്തിന്റെ മേൽക്കൂരയിൽ കണ്ടത് 16 ആരക്കാലിൽ തീർത്ത ഒരു മത്സ്യചക്രമാണ്. ഗ്രാനൈറ്റിൽ കൊത്തിയെടുത്ത മനോഹരമായ നന്ദി വിരൂപാക്ഷന് അഭിമുഖമായി നിൽക്കുന്നു. ഈ ഒരു ക്ഷേത്രത്തിൽ മാത്രമേ നിത്യപൂജ നടക്കാറുള്ളൂ. ദ്രാവിഡ വാസ്തുവിദ്യയുടെ അവിഭാജ്യ ഘടകമാണ് ജലന്ധര എന്ന ജാളികൾ. പല രൂപത്തിലുള്ള ജാളികൾ ഇവിടെ ഫലപ്രദമായി ഉപയോഗിച്ചിട്ടുള്ളത് കാണാം. സ്വസ്തിക, ധർമ്മചക്രം, റോംബസ് എന്നീ പാറ്റേണുകളിൽ.
പട്ടടക്കലിനടുത്തായുള്ള മലപ്രഭാ നദിയിലാണ് പുരാണത്തിലെ പരശുരാമൻ ക്ഷത്രിയരെ നിഗ്രഹിച്ചതിനു ശേഷം തന്റെ മഴു കഴുകിയത് എന്ന് പറയപ്പെടുന്നു. ഇവിടെ വെച്ചാണ് മലപ്രഭാ നദി ഗതിമാറി ഹിമാലയത്തിന്റെയും കൈലാസത്തിന്റെയും ദിശയിലേക്ക് സഞ്ചരിക്കുന്നത്. തൂണുകളിൽ ഭാഗവത പുരാണം, ശിവപുരാണം, രാമായണം, പഞ്ചതന്ത്ര കഥകൾ എന്നിവ കൊത്തിവെച്ചിട്ടുണ്ട്. കൈലാസപർവ്വതം ഉയർത്താൻ ശ്രമിക്കുന്ന രാവണൻ, വെണ്ണമോഷ്ടിക്കുന്ന കൃഷ്ണൻ, കല്യാണസുന്ദരമൂർത്തിയുടെയും രൂപങ്ങൾ ഇവിടെ കാണാം. സൂക്ഷ്മവും വ്യത്യസ്തവും സങ്കീർണവുമായ ശില്പങ്ങൾ ക്ഷേത്രച്ചുവരുകളെ അലങ്കരിക്കുന്നു. ആവശ്യത്തിനുള്ള വെളിച്ചത്തിന് വ്യത്യസ്ത പാറ്റേണിലുള്ള ജാളികൾ. പാലാഴിമഥനം, നൃത്തനൃത്യങ്ങൾ, മൃഗയാവിനോദങ്ങൾ എന്നിവ തൂണിൽ കൊത്തിവെച്ചിട്ടുള്ളത് കാണാം. ഏതാണ്ട് ഇതേ രീതിയിലാണ് ഐഹോളിയിലെ ദുർഗാക്ഷേത്രത്തിലും ചാലൂക്യ കാലഘട്ടത്തിൽ പണിത മറ്റു ക്ഷേത്രങ്ങളിലും കണ്ടുവരുന്നത്. ക്ഷേത്ര സമുച്ചയത്തിലെ ശില്പങ്ങളുടെ ഹെയർ സ്റ്റൈലുകൾ പലതും 80കളിൽ വെള്ളിത്തിരയിൽ നിറഞ്ഞുനിന്ന നായികമാരുടെ ഹെയർ സ്റ്റൈലിനോട് സാദൃശ്യം തോന്നിയാൽ അത് യാദൃശ്ചികമല്ല, മറിച്ച് കാലത്തിനു മുമ്പേ സഞ്ചരിച്ച ഒരു സംസ്കൃതിയുടെ പിന്തുടർച്ച എന്നേ പറയാനുള്ളൂ. ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെ പട്ടടക്കലിലെ ഈ ക്ഷേത്രങ്ങളുടെ പശ്ചാത്തലത്തിൽ പരമ്പരാഗത നൃത്ത സംഗീത സദസ്സ് എല്ലാ വർഷവും നടത്താറുണ്ട്. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിലുള്ള നർത്തകരും സംഗീതജ്ഞരും ഈ പരിപാടിയിൽ പങ്കെടുക്കാറുണ്ട്. വിശാലവും വൈവിധ്യപൂർണവുമായ സ്രോതസ്സുകളിൽ നിന്ന് ആശയങ്ങളും ശൈലികളും സ്വാംശീകരിച്ച് നിർമ്മിച്ചെടുത്തതാണ് ഈ ക്ഷേത്രങ്ങൾ. ഇന്ത്യയുടെ ആഴമേറിയ സാംസ്കാരിക പൈതൃകത്തിന്റെയും കരകൗശലത്തിന്റെയും ഉദാത്തമായ സൗന്ദര്യത്തെ ലോകത്തിനു മുമ്പിൽ സമർപ്പിച്ച മഹത്തായ നിർമ്മിതികൾ.